100 വർഷത്തിലേറെ പഴക്കമുള്ള പിറവം മാങ്ങടപ്പിള്ളി എൽപി സ്കൂളിന്റെ ഈ അധ്യയന വർഷത്തെ വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനവും പിടിഎ പൊതുയോഗവും നടന്നു. വിദ്യാരംഗം സ്കൂൾ കോർഡിനേറ്റർ സിസ്റ്റർ ടിനി മരിയ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ സ്കൂളിലെ മുൻ റിട്ടയർഡ് അധ്യാപിക ലൂസി സണ്ണി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോയി കുന്നശ്ശേരി അധ്യക്ഷനായ ചടങ്ങിൽ വാർഡ് മെമ്പർ ആദർശ് സജികുമാർ, ലിജോ കെ എബ്രഹാം എന്നിവർ ആശംസകൾ അറിയിച്ചു. അതോടൊപ്പം റിട്ടയർഡ് അധ്യാപികയായ ലൂസി സണ്ണി രക്ഷകർത്താക്കൾക്കായി ബോധവൽക്കരണ ക്ലാസും നടത്തി. പ്രധാന അധ്യാപിക ജിനി ഫിലിപ്പ് സ്കൂൾ പ്രവർത്തനങ്ങളെക്കുറിച്ച് വ്യക്തമായ നിർദ്ദേശം നൽകി. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ പിടിഎ കമ്മിറ്റി ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. മനു മാധവൻ പിടിഎ പ്രസിഡന്റായും വൃന്ദാവി നായർ എംപിടിഎ ചെയർപേഴ്സണായും തിരഞ്ഞെടുക്കപ്പെട്ടു. പിടിഎ പ്രസിഡന്റ് മനു മാധവൻ ചടങ്ങിൽ നന്ദി അറിയിച്ചു.